ആ പള്ളിയ കഴിഞ്ഞാ അവൻ ഇങ്ങനെ വന്ന മുമ്പേ കണ്ടിട്ടുള്ളതാ തലമെട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോലും പിടിച്ചാൽ കിട്ടൂല്ല ബുക്കാറല്ലോ ആ സാധാരണ ഞങ്ങക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറുക്കു പൈറ്റി കൈവച്ച് ചിന്നക്കുട്ടിന്ന് പറഞ്ഞ അവൻ വന്ന തലയിൽ കെട്ടി വെക്കും പോയെന്ന് കെട്ടിക്കാനുള്ള ഇഡലി ഇഡലി ഗർഭ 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 വട നേരെ കെട്ടിവെക്കും ആ ഈ ഇഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എൻറെ കയ്യിൽ പൈസ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ആ ദുഷ്ടൻ അവൻ എനിക്ക് പൈസ തന്നില്ല എല്ലാ ഭാഷയിലും പൈസ പൈസ കാര്യല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചിലവാക്കാനും തോന്നുന്നില്ല ഒരു ഫോട്ടോസ്റ്റാറ്റ് സ്റ്റാറ്റ് എടുത്തു വെക്കാം അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ